അങ്ങനെ ഒരു ഞായറാഴ്ച വന്നെത്തി വണ്ടി പഠിക്കുകയാണ് എൻ്റെ മരുമകൻ. ഒരു റൗണ്ട് മരുമകൻ ഓടിച്ചു വരും, അടുത്ത റൗണ്ട് അമ്മമ്മ. അങ്ങനെയാണ് അവരുടെ വണ്ടി പഠിത്തം. അവൻ ഒരു റൗണ്ട് പൂർത്തിയാക്കി തിരിച്ചു വരികയാണ്. ഇവിടെ എത്തിയാൽ എത്തി, അങ്ങനെയാണ് അവൻ്റെ ഡ്രൈവിംഗ് പോകുന്നത്.
കേറി ഒന്ന് കേറി ഇരിക്കടോ.
ഞങ്ങളെല്ലാവരും സർവ്വ ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് അവൻ്റെ വരവിനായി കാത്തിരിക്കുകയാണ്.
കാണി ടു, കാണി ത്രീ, കാണി ഫോർ.
അടുത്ത ഊഴം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയും ക്ഷമ എന്ന രണ്ടക്ഷരമില്ലാത്തതും എടുത്തുചാട്ടുകാരിയുമായ അമ്മമ്മ എന്ന് ടുട്ടു വിളിക്കുന്ന എൻ്റെ അമ്മയുടെ ഊഴമാണ്. അതാ നീൽ ആംസ്ട്രോങ്ങിനെ പോലെ ഹെൽമെറ്റിട്ട് വണ്ടിയിൽ ചാടി കയറുന്നു. ഞാനൊരു ധൈര്യത്തിൽ ബാക്കിലിരിക്കുന്നുണ്ട്. ചാടിക്കയറിയ ഉടനെ തന്നെ ആക്സിലേറ്റർ മുരണ്ടുന്നുണ്ട് അമ്മ. എന്ത് കണ്ടിട്ടാണെന്നറിയില്ല, വണ്ടി എത്താ ഒരൊറ്റ പോക്ക് പോകുന്നുണ്ട്. ഞാൻ എങ്ങനെയൊക്കെയോ ബാലൻസ് ചെയ്ത് ബാക്കിലിരിക്കുന്നുണ്ട്. പോയിട്ടുണ്ട്, വന്നാൽ കാണാം.
ഇങ്ങനെ റേസിംഗ് ബൈക്കാണെന്ന് വിചാരം. ഇങ്ങനെ
മുൻജന്മ സുകൃതം എന്ന് പറഞ്ഞ പോലെ യാതൊരുവിധ കേടുപാടുമില്ലാതെ ഞങ്ങൾ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അമ്മ ആക്സിലേറ്റർ മുരണ്ടുന്നുണ്ട്. ഞാൻ സർവ്വ ദൈവങ്ങളെയും വിളിച്ചാണ് ബാക്കിലിരിക്കുന്നത്. ആൾക്കാരെ കാണിക്കുമ്പോൾ അമ്മയ്ക്ക് ഷോ ഓഫ് കൂടും. അതുകൊണ്ട് തന്നെ ഇവരെ കാണിക്കാൻ വേണ്ടി അമ്മ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഞാൻ ആക്സിലേറ്റർ പിടിച്ച് തിരിച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തി. അമ്മയ്ക്ക് ഇനി ഒറ്റയ്ക്ക് പോകണം പോലും.
പാവം വണ്ടിയാ, കൊറേ ഇടി കൊടിങ്ങനെ മാറ്റിയതാ.
ഒറ്റയ്ക്ക് ഇറങ്ങി ഇറങ്ങി ഒറ്റയ്ക്ക് ഓടിക്കട്ടെ.
അയ്യാ,
നോക്കിയതൊക്കെ തിരിക്കണമെന്നേ അറിയുള്ളൂ, നേരെ ഇരിക്കണമെന്നൊന്നും അമ്മയ്ക്ക് അറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഓ ഏ
റേസിംഗ് ബൈക്കാണെന്ന് വിചാരോ. ഇങ്ങനെ ആക്കരുത്. നോക്ക്, ഇതില്ല.
അടുത്തത് എൻ്റെ ബാലൻസ് ഇല്ലാത്ത മരുമകനെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കൊരു പ്രാർത്ഥനയേ ഉള്ളൂ, വണ്ടിയിൽ വീണാലും ഇവൻ എൻ്റെ മേത്ത് വീഴരുത്, പിന്നെ എന്നെ എടുക്കാനും തൊടാനും ഉണ്ടാവില്ല. രണ്ട് റൗണ്ട് അടിച്ചപ്പോഴേക്കും അവർക്ക് ഗുരുനാഥനെ വേണ്ട, അവർ രണ്ടുപേരും തന്നെ ഓടിച്ചോളാം എന്നുള്ള തീരുമാനത്തിലെത്തി. അതാ ഒരു കുട്ടി മറ്റൊരു കുട്ടിക്ക് വണ്ടി ഉന്തി കൊടുക്കുന്നു.
ഇവരവിടെ വരെ ഇങ്ങനെ പോകും. പൂക്കാട് വരെ. അത് പോകുന്ന അമ്മ ഇവർക്ക് അങ്ങനെ വല്ല.
എല്ലാം പോട്ടേന്ന് വെക്കാം, വണ്ടി പഠിക്കുന്നതിന് മുന്നേ തന്നെ പേരക്കുട്ടിയുടെ വണ്ടിയുടെ ബാക്കിലിരുന്ന് അമ്മയ്ക്ക് യാത്ര ചെയ്യണം പോലും.
ഈശ്വരാ.
ചെക്കന് ഇത്തിരി ബുദ്ധിയുള്ളതിനെ കൊണ്ട് ചെക്കൻ വണ്ടി സ്റ്റാർട്ടാക്കാണ്ടിരിക്കുന്നുണ്ട്.
വിടാനോ? എങ്ങോട്ട് വിടാൻ? നിങ്ങളെന്താ പറയുന്നത്?
വിട്
ഓനിത്തിരി ബുദ്ധിയുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
വിടടാ. വിട്, ഉമ്മ വിടുന്നില്ല.
ചേച്ചിയെ
എന്നാ അവനോട് എണീക്കാൻ പറഞ്ഞ ഞാൻ പോകാം.
ആ ഇവിടെ പാമ്പില്ലേ? ജെറി പിടിച്ചു വെച്ചാ വണ്ടി. മോനെ കൊണ്ടുപോവല്ലേ? ഇഷ്ടപ്പെട്ടില്ല.
വിട്.
വിടേന്ന്.
എങ്ങോട്ട് വിടാ അമ്മ? ഓന് വണ്ടി അറിയില്ല.
ആ
അമ്മ അവന് വണ്ടി അറിയില്ല, ഓന് വണ്ടി അറിയില്ല, മനോധൈര്യമല്ല, ബാലൻസ് ആണ് നമുക്ക് ഇപ്പൊ വേണ്ടത്.
മനോധൈര്യം വേണ്ടേ?
അങ്ങനെ അമ്മമ്മ ബാലൻസ് ഇല്ലാത്ത മരുമകന് ആവശ്യത്തിൽ കൂടുതൽ മനോധൈര്യം കൊടുത്തിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി വിടാൻ പറഞ്ഞു. ഒരു വളവ് തിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വലിയൊരു സൗണ്ട് കേട്ട് ഞങ്ങൾ ഓടിച്ചെന്നപ്പോൾ ടുട്ടു അതാ അവിടെ മറിഞ്ഞിട്ട് വീണ് കിടക്കുന്നു. വണ്ടി സരിതാസ് മേക്ക് ഓവറിലെ വണ്ടിയാണിത്. വണ്ടി മൊത്തം ഏകദേശം പൊളിഞ്ഞിരിക്കുന്നു. വണ്ടിയുടെ എൻജിൻ്റെ നിന്നൊരു സൗണ്ട് വരുന്നുണ്ട്. മഡ്ഗാർഡ് തിരിഞ്ഞു പോയി, ഫുൾ മൊത്തം സ്ക്രാച്ചാണ്. ടുട്ടുവിനും ചെറുതായി സ്ക്രാച്ച് ഉണ്ട്.
പിന്നെ വണ്ടി തന്നെ നിക്കാനാ. ഞാൻ വണ്ടി വീണപ്പോ ഇറങ്ങി.
മെല്ലെ പറയാനോ ആരോട്? ഇത് ഇത്ര വർഷങ്ങളായി അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയ്ക്ക് അമ്മയ്ക്ക് തോന്നിയ മാതിരി ഇങ്ങനെ പറയുകയും ചെയ്യും. എന്തായാലും ടുട്ടുവിന് വലിയ പരിക്കൊന്നും പറ്റാത്തത് ഭാഗ്യം. സെലോട്ട പൊട്ടിച്ചിട്ട് സരിതാസ് മേക്ക് ഓവറിലെ വണ്ടിയൊക്കെ ശരിയാക്കാൻ നോക്കുന്നുണ്ട്. അതും സരിതേച്ചിക്കും പ്രശ്നമില്ല, കാറായാലും ബൈക്കായാലും ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഒക്കെ അങ്ങനെ ചെയ്തോളും. എന്തായാലും തൽക്കാലം ഞാൻ ഇവിടെ വാങ്ങുന്നു. Thank you for watching. Thank you so much. Bye bye.